എല്ലാവർക്കും നമസ്കാരം. POST OFFICE GDSൻ്റെ അഞ്ചാമത്തെ ഷോർട്ട് ലിസ്റ്റും കൂടെ ഇതാ റിലീസായിട്ടുണ്ട്. മിനിമം 10ാം ക്ലാസ് യോഗ്യത വെച്ച് ഒരുപാട് പേര് അപേക്ഷ അയച്ച ഒരു നോട്ടിഫിക്കേഷൻ കൂടെയായിരുന്നു GDS notification. അപ്പോൾ 4 ലിസ്റ്റ് വന്നപ്പോൾ നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് വീഡിയോസ് എത്തിച്ചതാണ്. പലരും ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും പോയി. അപ്പോൾ 4 ലിസ്റ്റിൻ്റെയും കാലാവധി കഴിഞ്ഞു. ഇപ്പോൾ അഞ്ചാമത്തെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ ലിസ്റ്റിൽ വരാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, അപേക്ഷ അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു അഞ്ചാമത്തെ ലിസ്റ്റും കൂടി ഒന്ന് നോക്കി നോക്കുക. ലിസ്റ്റിൽ ഇടം പിടിച്ചവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, GDSൻ്റെ അഞ്ചാമത്തെ ലിസ്റ്റാണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് താഴെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റുന്നുണ്ട്, ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സ്, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കേരള എന്നൊരു ഓപ്ഷൻ, കേരള അവിടെ കാണാം, താഴെ കേരള, അവിടെ സപ്ലിമെൻ്ററി ലിസ്റ്റ് 5 വന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലിസ്റ്റ് ഡൗൺലോഡ് ആവുന്നുണ്ട്. ഇതാ ജനുവരി 2025 കേരള സർക്കിൾ ലിസ്റ്റ് 5 ഈ കാണുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, 24 ഈ മാസം ജൂലൈ 24-ാം തീയതിക്ക് മുന്നേ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചവർ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോകണം. പറയുന്ന ഡിവിഷണൽ ഹെഡ്, അതിലേക്ക് നിങ്ങൾ ഡോക്യുമെൻറ്റ്സായിട്ട് പോകണം. ഒറിജിനലും 2 set self attested photo copy, എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും സെൽഫ് അറ്റസ്റ്റഡും വേണം, രണ്ടെണ്ണം ഒറിജിനലും വേണം. ഡോക്യുമെൻറ്റ്സായിട്ട് നിങ്ങൾ പറയുന്ന ഡിവിഷനിലേക്ക് ചെല്ലണം. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്കറിയാം, അതിവിടെ സെർച്ച് ചെയ്ത് നോക്കുക. രജിസ്ട്രേഷൻ നമ്പറാണ് ഇവിടെ കാണുന്നത്. ഈ പറയുന്ന രജിസ്ട്രേഷൻ നമ്പർ വന്നവരൊക്കെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. മൊത്തം 8 പേജുണ്ട്. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിൽ, സെർച്ച് ചെയ്തിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെലക്റ്റഡ് ആയിട്ടുണ്ട്. സെലക്ട് ആയവരെന്ത് ചെയ്യുക, 24-ാം തീയതിക്ക് മുന്നേ ഈ പറയുന്ന ഈ ഒരു ഡിവിഷൻ, ഇപ്പോൾ ഉദാഹരണത്തിന് രജിസ്ട്രേഷൻ നമ്പർ ഏതാണോ അതിൻ്റെ നേരെ നിങ്ങൾ നോക്കുക. ആ ഡിവിഷനിലേക്കാണ് നിങ്ങൾ 24-ാം തീയതിക്ക് മുന്നേ 2 സെറ്റ് സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പിയും ഒറിജിനലുമായിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ലിസ്റ്റിലുള്ളവർ പറയുക, താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക. ഡെയിലി അപ്ഡേറ്റ്സുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.